Welcome to Anna's YouTube channel. നമ്മളിന്നേ different ആയിട്ടുള്ള ഒരു vattayappom ഉണ്ടാക്കുന്ന റെസിപ്പിയാണേ. അത് നമ്മൾ എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ചക്കക്കുരു പൊട്ടിച്ച് നമുക്കൊരു vattayappom ഉണ്ടാക്കിയാലോ. വളരെ ഹെൽത്തി ആയിട്ട്, വളരെ സിമ്പിളായിട്ട്, നല്ല മയമുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള vattayappom നമുക്ക് തയ്യാറാക്കാം. ഫസ്റ്റ് നമ്മൾ നന്നായിട്ട് വേവിച്ചെടുത്തിരിക്കുന്ന ചക്കക്കുരുവാണേ. അത് തൊലി കളഞ്ഞ്, തൊലി എന്ന് പറഞ്ഞാൽ പുറത്തെ തൊലി മാത്രമേ നമ്മൾ കളഞ്ഞിട്ടുള്ളേ, ഈ ചുമന്ന തൊലി കളയണമെന്നില്ല ആക്ച്വലി. അത് നന്നായിട്ട് വേവിച്ചെടുത്ത ചക്കക്കുരു നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണേ. അതിനുശേഷം നമ്മളൊരു അഞ്ചാറല്ലി ചുവന്നുള്ളിയും ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ നമ്മൾ ആ മിക്സിയിലേക്ക് ഇടുന്നുണ്ടേ. അപ്പം നമ്മുടെ വേവിച്ച് നല്ല നന്നായിട്ട് വെന്തെടുത്ത ചക്കക്കുരുവും ഒരു അഞ്ചാറല്ലി വെളുത്തു ചുവന്നുള്ളിയും ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ഒരു അര സ്പൂൺ ജീരകവും കൂടെ നമ്മളിട്ടിട്ട് നന്നായിട്ടിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ടേ. അപ്പം നന്നായിട്ട് അരച്ചെടുത്ത ആ മിക്സിയിലേക്ക് നമ്മളൊരു രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ടേ. നല്ല ഫൈനായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു, ഒട്ടും പൊടി പൊടിയില്ലാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തതിനകത്തോട്ട് നമ്മൾ രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടിയും അതുപോലെ ഒരു കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് നന്നായിട്ട് ഈ പൊടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. പിന്നെ നമ്മൾ ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ടേ. ഇനി നമ്മളിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. നമ്മുടെ ഒരു ദോശയ്ക്കൊക്കെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ചക്കയുടെയൊക്കെ സീസണായി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ചക്കക്കുരുവൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ വെറുതെ തട്ടിക്കളയുകയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ഹെൽത്തി ആയിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ കണ്ടോ, നമ്മളിത് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ദോശയ്ക്കൊക്കെ ഒഴിക്കുന്ന രീതിയിൽ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മളിത് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഒരു അപ്പച്ചമ്പിൻ്റെ തട്ടിൽ ഒരു നമ്മൾ സാധാരണ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഷേപ്പിലുള്ള എന്തെങ്കിലും ഒരു പാത്രം വെച്ച് ഒരു ഓയിൽ നന്നായിട്ടൊന്ന് പുരട്ടിയിട്ട് നമ്മൾ ഈ ഒഴിച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നമ്മുടെ വട്ടയപ്പത്തിൻ്റെ ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ചക്കക്കുരു വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. എന്താണെങ്കിലും ഭയങ്കര സോഫ്റ്റായിട്ട് നല്ല മയമായിട്ട് നല്ല ഒരു പ്രത്യേക ടേസ്റ്റിൽ, അല്ല നമുക്ക് ടേസ്റ്റ് എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നമ്മൾ ഉദ്ദേശിച്ചതിലും വളരെ നന്നായിട്ട് തന്നെ ഈ ചക്കക്കുരു വെച്ചിട്ടുള്ള ഈ വട്ടയപ്പത്തിൻ്റെ റെസിപ്പി സൂപ്പറായിട്ടുണ്ട്. നമ്മൾ കുറച്ച് കിസ്മിസൊക്കെ അതിൻ്റെ മണ്ടയിൽ ഒരു ഡെക്കറേഷന് വേണ്ടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ കണ്ടേ നമ്മളൊരു ഫോർക്ക് വെച്ചിട്ട് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ടത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാമേ. അപ്പോൾ വേണ്ട നമ്മുടെ അടിപൊളി സൂപ്പർ ടേസ്റ്റി ചക്കക്കുരു വെച്ചിട്ടുള്ള vattayappom ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ. പിന്നെ നല്ല മയമായിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ശരിക്കും ഇത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒരു സ്പൂണിൻ്റെ ബാക്ക് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് അത്രയ്ക്ക് തന്നെ സോഫ്റ്റായിട്ട് നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഒടിച്ച് കാണിക്കാമേ. ഇതുണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ vattayappomമാണ് ചക്കക്കുരു വെച്ചിട്ടുള്ള. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching Anna's YouTube channel. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.